ദൈവതിരുനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരും മനുഷ്യവർഗത്തിനിടയിൽ നന്മ മാത്രം പ്രവർത്തിച്ച് ദൈവപ്രസാദം ഏറ്റുവാങ്ങി നിത്യതയെ ലാക്കാക്കി തിരുവചനത്തിൻ്റെ വഴിയിലൂടെ അക്കരെ നാടെത്താൻ വേണ്ടി ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരായ സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ ആർദ്രത തിരിച്ചറിയുവാൻ തിരുവചന കേൾവി ഉതകുമെന്നുള്ള വിശ്വാസത്തോടെ തിരുവെഴുത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. വചനം കേൾക്കാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ അതിവിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ രക്ഷിതാവും കർത്താവും വീണ്ടെടുപ്പുകാരനും സ്നേഹനിധിയും നമ്മളെ കൈകളിൽ താങ്ങി കർത്താവിൻ്റെ കരുണയുടെ വലയത്തിനകത്ത് സൂക്ഷിക്കുന്ന നമ്മുടെ പ്രാണപ്രിയനായ മഹാദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും ആരാധനയും സ്തോത്രവും കരേറ്റിക്കൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദഭാഗം കൊരിന്ത് ലേഖനത്തിൽ നിന്നാണ് വായിക്കാൻ ആഗ്രഹിക്കുന്നത്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം ഒൻപതാമത്തെ അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം ഒൻപതാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം. ഇങ്ങനെ ഞാൻ കേവലം സ്വതന്ത്രൻ എങ്കിലും അധികം പേരെ നേടേണ്ടതിന് ഞാൻ എന്നെ തന്നെ എല്ലാവർക്കും ദാസനാക്കി. ഞാൻ എന്നെ തന്നെ ദാസനാക്കി. ഞാൻ എന്നെ ദാസനാക്കി. പൗലോസ് അപ്പോസ്തലന്റെ ശക്തമായ പ്രസ്താവനകളിലൊന്നാണ്. സുവിശേഷ സംബന്ധമായ എരിവേറിയ മനുഷ്യനായിരുന്നു പൗലോസ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം, പ്രത്യേകിച്ച് കർത്താവിൻ്റെ അരിമശിഷ്യനായി അപ്പോസ്തോലിക അധികാരം ദൈവം തന്നെ ഭരമേൽപ്പിച്ചതുകൊണ്ട് താനൊരു സുവിശേഷകനും സുവിശേഷത്തിൻ്റെ വിളംബര പ്രഘോഷിയുമാണെന്നുള്ള തിരിച്ചറിവിൻ്റെ വെളിച്ചത്തിൽ ധന്യനായ പൗലോസ് ശ്ലീഹ തൻ്റെ ജീവിതം കൊണ്ട് എന്ത് നേടണം, തൻ്റെ ലക്ഷ്യമെന്താണ് എന്നതിനെക്കുറിച്ച് താൻ തന്നെ തന്നെ കണക്കാക്കി, തന്നെ തന്നെ സെറ്റ് ചെയ്തു. അതിപ്രകാരമാണ്: ജീവിതം കൊണ്ട് അധികം പേരെ നേടുക, ഏത് വിധേനയും അധികം പേരെ നേടുക, നരകത്തിലേക്ക് പോകാൻ വേണ്ടി വിധിക്കപ്പെട്ട ഒരുപാട് പേരെ സ്വർഗത്തിലേക്ക് തിരിച്ചുവിടുക, പാപപങ്കിലമായ ലോകത്തിൽ ഈ ഭൂമിയിൽ ജീവിച്ച് ഒരു തീനാളം പോലെ ഇവിടെ കത്തിത്തീരാൻ വിധിക്കപ്പെട്ടവരെ ഒരിക്കലും അണയാത്ത അഗ്നിയായി അന്ധകാര ലോകത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വേർതിരിച്ച് നിത്യതയിലെത്തിക്കുക എന്നുള്ള കർത്താവിൻ്റെ ആത്യന്തിക ലക്ഷ്യത്തിൻ്റെ ഭാരം ഉള്ളിലേറ്റുവാങ്ങി ഈ ധന്യനായ അപ്പോസ്തലൻ തൻ്റെ ജീവിതത്തെ ദൈവത്തിന് വേണ്ടി വേർതിരിച്ചു, സമൂഹത്തിന് സമർപ്പിച്ചു. ആ സമർപ്പണ മനസ്സിനകത്ത് നിന്ന് തന്നെ താൻ ആരാക്കി എന്നത് ഉജ്ജ്വലമായ നിലവാരത്തിൽ പ്രഘോഷിച്ചിരിക്കുന്നൊരു വാക്യമാണ് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം ഒൻപതാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാം വാക്യം. ആ വാക്യത്തിൽ ഞാൻ ഒന്നോടെ പറഞ്ഞോട്ടെ, എന്നെ തന്നെ എല്ലാവർക്കും ദാസനാക്കി. ആ വാക്ക് അങ്ങനെ തന്നെ പ്രൗഢോജ്വലമായ നിലവാരത്തിൽ നമ്മുടെ തലയ്ക്ക് മീതെ മിന്നിത്തിളങ്ങി നിൽക്കുമ്പോൾ ആ വാക്യത്തിൻ്റെ പ്രഭാപൂരിതമായിരിക്കുന്ന വെളിച്ചത്തിൽ നാം നമ്മെ തന്നെ കാണാൻ ഒരല്പസമയം ഈ ധ്യാന ചിന്തയിൽ ചെലവഴിക്കുകയാണ്. ഒരു ഇരുപത് വർഷം കൊണ്ട് ഞാൻ എന്നെ ആരാക്കി എന്നൊരു ചോദ്യം ഈ മഹാപ്രഭാവൻ്റെ ഈ വലിയ പ്രസ്താവനയ്ക്ക് മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ എന്നെ തന്നെ ഒന്ന് വിലയിരുത്തി. രാവിലെ അല്പനേരം എനിക്ക് കിട്ടിയുള്ളൂ, എങ്കിലും ഞാൻ എന്നെ തന്നെ ഈ വാക്യത്തിന് മുമ്പിൽ കണ്ണാടിയിൽ കാണുന്നത് പോലെ കണ്ടു. ഒരുപാട് പേര് നാം രക്ഷപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ രക്ഷപ്പെടുത്തി എന്ന് പറയാൻ അവകാശവാദവുമായി വരും. അവർക്കതൊക്കെ സന്തോഷമാണ്, അതൊക്കെ അത് തന്നെയാണ് സന്തോഷം. അവരൊരിക്കലും മറക്കരുത്. ഒത്തിരി പ്രായമുള്ള അമ്മച്ചിമാർ എൻ്റെ നാട്ടിൽ, എൻ്റെ അപ്പൻ്റെ അമ്മയുടെ വീട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. വളരെ പ്രായമുള്ള എൻ്റെ ഗ്രാൻഡ് മദർ അടക്കം. ഇപ്പം ദൈവത്തിൻ്റെ കൃപയാൽ നിങ്ങളൊക്കെ പലരും അറിയുന്നത് പോലെ ടി വിയിലും ഒക്കെ ഉള്ളതിൻ്റെ പേരിൽ ഇത്രയൊന്നും കാഴ്ചപ്പാട് ലോകപരിചയമില്ലാത്ത അമ്മമാർ പലപ്പോഴും ഞാൻ ഞങ്ങളുടെ നാട്ടിൽ ചെല്ലുമ്പോൾ പറയാറുണ്ട്, ഡാ ഞാൻ നിന്നെ എന്തോരം എടുത്തോണ്ട് കിടന്നെന്നറിയാമോ, ചൊറി പിടിച്ചും ഒക്കെ വല്ലാതെ പഴുത്ത് പൊട്ടിക്കിടന്ന കാലത്ത് ഞാൻ നിന്നെ എന്തോരം തേച്ചു കുളിപ്പിച്ചതാണെന്നറിയാമോ. ഇപ്പം നമ്മൾ സന്തോഷമുള്ളൂ കേട്ടോ, അമ്മമാരെയൊക്കെ ഓർത്തെന്നും സന്തോഷമുള്ളൂ. അപ്പോൾ ആ കാലഘട്ടത്തിൽ നമ്മെ എടുത്തുകൊണ്ട് നടക്കുകയും തേച്ചു കുളിപ്പിക്കുകയും കഞ്ഞി വാരി തരികയൊക്കെ ചെയ്തത് ഇന്ന് രക്ഷപ്പെട്ട് പ്രൗഢമായിരിക്കുന്നൊരു നിലവാരത്തിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ പറയുന്നത് അവർക്കൊക്കെ സന്തോഷമാണ്. ഏതെങ്കിലും വേദിയിലൊക്കെ ചെല്ലുമ്പോൾ എന്നെ തിരുവചനം പഠിപ്പിച്ച് ബഹുമാന്യരായ ആദരണീയരായ എന്നെ ഞാനാക്കാൻ ഒരുപാട് ദൈവം ഉപയോഗിച്ച അനുഗ്രഹിക്കപ്പെട്ട കർത്തൃദാസന്മാർ, അവർ പലരും നിത്യതയിലെത്തി, ചിലരൊക്കെ വയോധികരായിരിക്കും. ചില വേദിയിലൊക്കെ ചെല്ലുമ്പോൾ എന്നെ പ്രഭാഷണത്തിന് വേദിയിലേക്ക് ക്ഷണിക്കുന്ന സമയത്ത് അവർ പറയും, ഞാൻ അവനെ വചനം പഠിപ്പിച്ചതാണ്. സന്തോഷമുള്ള ആ കാര്യത്തിൽ. അപ്പം നമ്മുടെ ഒരു ഉയർച്ചയിലേക്ക് എത്തുമ്പോൾ നമ്മെ നമ്മളാക്കാൻ വേണ്ടി അധ്വാനിച്ച ഒത്തിരി പേർ. വെണ്ണിക്കുളത്തെ സഭ ദൈവകൃപയാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ആരുമില്ലാതെ പാപറന്നു പോകാൻ പോലും ആരുമില്ലാത്ത കാലത്ത് അന്ന് വന്ന് പ്രാർത്ഥനയെ സഹായിച്ച ഒത്തിരി പേരുണ്ട്, മറക്കാൻ കഴിയില്ല. അവർ പലരും ഇന്ന് പലപ്പോഴൊക്കെ യോഗത്തിന് വരുമ്പോൾ പുതിയ പുതിയ ആൾക്കാരോട് പറയും, നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, പാസ്റ്റർ ഇവിടെ വന്ന കാലത്ത്, ആരുമില്ലാത്ത കാലത്ത് എന്തോരം പ്രാർത്ഥനയിൽ വന്ന് ഞാൻ കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ചാന്നറിയാമോ, ആരുമില്ലാത്ത കാലത്ത്. അപ്പം അവർ ഇതിൻ്റെ പുറകിലുള്ളവരാണ്. അവർക്കൊക്കെ ഒരു പങ്കുണ്ട്. അപ്പന്, അമ്മയ്ക്ക്, സഹോദരന്, പാസ്റ്റർക്ക്, വിശ്വാസിക്ക്, കൂട്ടു സഹോദരന്, പഠിപ്പിച്ചവർക്ക്, പഠിക്കാൻ പോകാൻ നേരത്ത് കൂ വണ്ടിക്കൂലി പോലും ഇല്ലാത്തപ്പോൾ കാശ് തന്നവർക്ക്, ഫീസ് തന്നവർക്കെല്ലാം ഒരു പങ്കുണ്ട്. പക്ഷേ ഈ വാക്യം ഇന്ന് എന്നോട് പറഞ്ഞു, എടാ, ലോകത്തിൽ ആർക്ക് നീ നീ ആകുന്ന കാര്യത്തിൽ പങ്കുണ്ടെങ്കിലും നിനക്കുള്ളിടത്തോളം പങ്കാളിത്തം ലോകത്തിൽ വേറെ ആർക്കുമില്ല. നീ മന്ദബുദ്ധി അല്ലെങ്കിൽ, നീ വിവേചനത്തോടെ ജീവിക്കാൻ ത്രാണിയുള്ളവനാണെങ്കിൽ, നീ ഇരുപത് കൊല്ലം കൊണ്ട് നിന്നെ ആരാക്കി? എല്ലാവരും കൂടെ നമ്മളെ ഏറ്റവും വലിയ മനുഷ്യരാക്കാൻ ശ്രമിക്കുമ്പോഴും നാം നമ്മെ തന്നെ കൊരങ്ങൻ്റെ പൂമാല കിട്ടിയെന്ന് പോലെ കേട്ടിട്ടില്ലേ, അതുപോലെ പിച്ചി ചിന്തി കളഞ്ഞാൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമുക്ക് വേണ്ടി കരയാനും നമുക്ക് വേണ്ടി പണം മുടക്കാനും ആരൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ പൊന്നുമോനെ, നീ നിന്നെ ആരെങ്കിലും ആക്കിയില്ലെങ്കിൽ നീ ആരും ആകുകയില്ല. അപ്പം നാം ചിന്തിക്കണം, എന്നെ ഞാൻ ആരാക്കി? എൻ്റെ ജീവിതം എൻ്റെ കയ്യിലായിരിക്കുന്നത്. ഗുണവും ദോഷവും ചെയ്യാൻ ആൾക്കാരുണ്ട്. ചിലർ പറയും, ഞാൻ അവനെ ഒതുക്കി കൈ കൊടുത്തില്ലേ, പിള്ളേരുടെ ഭാഷ പറഞ്ഞ തേച്ച് ഭിത്തി, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരിവിടെ ഉണ്ടെന്ന് ആത്മീക ഗോത്രത്തിൽ തന്നെയുണ്ട്. അയ്യോ, സംഘം ചേർന്ന് ഒതുക്കി അങ്ങ് ഇല്ലാതാക്കി കരഞ്ഞ് കലങ്ങി നാട് വിട്ടു പോയി കഴിയുമ്പോൾ ഇവിടെ പടക്കം പൊട്ടിച്ചുകൊണ്ട് പറയും, അവനെ ഞങ്ങൾ കര പറ്റിച്ചില്ലേ. അപ്പം ചിലർ കൂടി അതും ചെയ്തത്. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് ഞാൻ ഈ പത്തൊമ്പതാം വാക്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പറയാം, നീ നിന്നെ ആരാക്കാൻ തീരുമാനിക്കുന്നു ആ കൂടെ ദൈവം കൂടി ചേർന്നാൽ പിന്നെ ഒരു കക്ഷിക്കും ഓരോ ഉടക്കുപണിയും കൊണ്ടും നിന്നെ വേറെ ഒന്നും ആക്കാൻ പറ്റില്ല. ആ ഉത്തരവാദിത്വം നീ അങ്ങ് ഏറ്റെടുക്കണം. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പത്തൊമ്പതാം വാക്യം വായിക്കണം. വെറുതെ ഞാനീ പറയുന്ന മാത്രം കേട്ടിട്ട് ധൃതി പിടിക്കരുത്. വചനം എടുത്ത് വായിച്ച് പറ്റുമെങ്കിൽ ഇതൊക്കെ എഴുതി വെക്കണം. ബൈബിളിൽ അടിവരയിടണം. ആ വാക്ക് നോക്കൂ, ഞാൻ എന്നെ ദാസനാക്കി. അത് പൗലോസിൻ്റെ സുവിശേഷ സംബന്ധമായ കാര്യം. പക്ഷെ ആ വാക്ക് അടർത്തിയെടുത്തുകൊണ്ട് നാം നമ്മളിലേക്ക് തിരികെയാണ്. എന്നെ രൂപപ്പെടുത്താൻ എൻ്റെ പങ്ക് വലുതാണ്. എന്നെ ഞാൻ ആരാക്കി?
ഞാൻ കഴിഞ്ഞ ദീർഘനാളത്തെ പരിശ്രമം കൊണ്ട് എനിക്ക് വേറെ ആർക്കും എന്തുമാക്കാം, നിന്നെ പഠിപ്പിച്ച് വേണമെങ്കിൽ നിൻ്റെ അപ്പന് എം ബി ബി എസ്സുകാരിയാക്കാം മോളെ. പക്ഷെ ഞാൻ ഈ പറഞ്ഞ കേൾക്കണം, നിന്നെ വിശുദ്ധനാക്കാൻ നിൻ്റെ അപ്പന് പറ്റിയല്ല. കാരണം അങ്ങേരറിയല്ല, അങ്ങേരുടെ മുമ്പിൽ നീ ചിരിച്ച് കാണിച്ച് നിൽക്കുമ്പോൾ, നീ ചർച്ചിൽ വരുമ്പോഴൊക്കെ വലിയ എല്ലാവരും മിണ്ടുമ്പോൾ അറിയല്ല. പക്ഷേ നിന്നെ വിശുദ്ധനാക്കാൻ നിനക്കേ പറ്റുള്ളൂ. നിന്നെ ഭക്തനാക്കാൻ നിനക്കേ പറ്റുള്ളൂ. നിന്നെ മാന്യനാക്കാൻ നിനക്കേ പറ്റുള്ളൂ. അതല്ല നിന്നെ അടിമയാക്കി നശിപ്പിച്ച് പാപിയാക്കി ലോകമോഹിയാക്കി ജഡീകനാക്കി ഇവിടത്തെ ശാപത്തിനും ദൈവകോപത്തിനും ഇരയാക്കി മാറ്റാനും നിനക്ക് പറ്റും. പക്ഷെ നീയാണ് തീരുമാനിക്കേണ്ടത്, ഞാനാണ് തീരുമാനിക്കേണ്ടത്. എന്നെ ഞാൻ ആരാക്കണം? പൗലോസ് പറഞ്ഞു, ഞാൻ എന്നെ ദാസനാക്കി. നിനക്ക് നിന്നെ ആരുമാക്കാം കേട്ടോ. അതിനെ പൊളിച്ചു വെക്കാൻ ഇവിടെ ഒരുത്തനും പറ്റിയല്ല. ഞാൻ തീരുമാനിക്കുകയാണ്, ഞാൻ എന്നെ ആരാക്കും. വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും പ്രൗഢമായിരിക്കുന്നൊരു കാലഘട്ടമാണിത്. പഠിക്കാൻ വേണ്ടി കഠിനാധ്വാനമാണ് പഠനം. എങ്കിലും അതിനുവേണ്ടി മത്സര മനോഭാവത്തോടെ പഠിക്കുന്ന എൻ്റെ പൊന്നു മക്കളെ ഞാൻ പറയാം, നീ അഡമൻ്റായി തീരുമാനിക്കണം നിന്നെ നീ ആരാക്കുമെന്ന്. ഒത്താലൊക്കട്ടെ എന്നല്ല, നമുക്ക് നമ്മെ ആരെങ്കിലുമൊക്കെ ആക്കാൻ പറ്റും. ആരാക്കണമെന്ന് നാം നിശ്ചയിക്കണം. നാം അത് സ്വപ്നം കാണണം. നാം അത് അതിനു വേണ്ടി നിൽക്കണം. യോസേപ്പിനെ ചേട്ടന്മാരെല്ലാം കൂടി കരിയിച്ച് കളയാൻ നോക്കിയതാ. ദൈവം പിന്തുണച്ചു. യോസേപ്പ് യോസേപ്പിനെ മിസ്രയീമിലെ ഏറ്റവും ശ്രേഷ്ഠ മന്ത്രിയാക്കി. അതിനാരും കൂടെ നിന്നില്ലെങ്കിൽ അപ്പനടുത്തുണ്ടായിരുന്നില്ല, അമ്മയില്ലായിരുന്നു, സഹോദരങ്ങളാരും സഹായിച്ചില്ല, എല്ലാവരും നമ്മുടെ ഭാഷ പറഞ്ഞ പാര വെച്ചവരാ. പക്ഷെ യോസേപ്പ് യോസേപ്പിനെ കളഞ്ഞില്ല. യോസേപ്പ് യോസേപ്പിനെ മറച്ചു വിറ്റില്ല. യോസേപ്പ് യോസേപ്പിനെ പണയം വെച്ചില്ല. യോസേപ്പ് യോസേപ്പിനെ ഉടച്ചു കളഞ്ഞില്ല. യോസഫ് യോസഫിനെ മാന്യനാക്കി. അങ്ങനെ വേദപുസ്തകത്തിലെ ഓരോരുത്തരും എൻ്റെ പ്രിയപ്പെട്ടവരെ, അപമാനങ്ങളും നിന്ദകളും കുറ്റം പറച്ചിലുകളൊക്കെ കാണും. അതിൻ്റെ നടുവിൽ നീ നിന്നെ കൊച്ചാക്കരുത്, പിച്ചി ചീന്തി കളയരുത്, അടച്ചു വെക്കരുത്. സർവശക്തൻ നിന്നോട് ഈ വാക്കുകളിലൂടെ പറയുന്നു, നീ നിന്നെ ആരെങ്കിലും ആക്കണം, എന്നിട്ടേ നീ മരിക്കാവൂ. നീ ആരുമായില്ലെന്നോർത്തോണ്ട് ഇന്നോ നാളെയോ ചാവാൻ വേണ്ടിയിരിക്കരുത്. ഈ വാക്ക് നിന്നെ തല്ലിക്കൊട്ടി ഉണർത്തുക ദൈവം. സ്വർഗം നിനക്ക് നൂറ് ശതമാനം സപ്പോർട്ട് തരും. ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാൻ നിൻ്റെ പുറകെ തരും. നീ നിന്നെ ആരുമാക്കാതെ പോകരുത്. നീ നിന്നെ നീയാക്കണം. നിൻ്റെ സ്വപ്നം നിറവേറ്റണം. ഇന്ന് തീരുമാനിക്കുക. പൗലോസ് അധികം പേരെ നേടേണ്ടതിന് പൗലോസിനെ തന്നെ കർത്താവിൻ്റെ ദാസനാക്കി.
നമുക്കും അഹങ്കാരങ്ങൾ താത്തിവെക്കാം, കൊമ്പൊടിക്കാം. നമ്മുടെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തേണ്ടതിന് നാം നമ്മെ തന്നെ മറ്റൊന്നാക്കി മാറ്റാം. ഇടയാക്കട്ടെ ദൈവം, സഹായിക്കട്ടെ ദൈവം. സ്വർഗത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനമെടുത്ത് കരഞ്ഞ് കാൽക്കലിരുന്നാൽ എല്ലാ പിന്തുണയും തരും. ഞാനതനുഭവിക്കുന്നു. അതുകൊണ്ട് നിന്നെ ആരും ആരും ആക്കാതിരിക്കാൻ എന്തെല്ലാം പണി ചെയ്താലും അതൊന്നും ജയിക്കില്ല. നീ തീരുമാനിക്കുകയാണ്, നിന്നെ നീ ഇന്നതാക്കും, നീ അതായിരിക്കും. ഞാനതിനായി പ്രാർത്ഥിക്കാം. സ്വർഗത്തിൻ്റെ സകല പിന്തുണയും ഈ വാക്ക് കേട്ട് വിശ്വസിക്കുന്നവർക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രാർത്ഥിക്കാം. ഉപവാസ പ്രാർത്ഥന നമ്മെ തന്നെ ആരെങ്കിലുമൊക്കെ ആക്കാൻ വേണ്ടിയായിരിക്കട്ടെ. ഞാനത് കൊതിക്കുന്നു, ഞാനതിന് സമർപ്പിക്കുന്നു. നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ മാസം തിങ്കളാഴ്ച മുതൽ ഞങ്ങൾ ഉപവാസത്തിലും പ്രാർത്ഥനയിലേക്കും പ്രവേശിക്കുക. പൗലോസ് എഴുതി, ഞാൻ എന്നെ ക്രിസ്തുവിൻ്റെ ദാസനാക്കി. വേറെ ആരും അതിന് കൈത്താങ്ങൽ കൊടുത്തില്ല. താൻ തന്നെ തന്നെ അങ്ങനെ രൂപപ്പെടുത്തിയെടുത്തു. അപ്പാ, ഞങ്ങൾക്കും അത് കഴിയും, ആരെങ്കിലുമൊക്കെ ആക്കാൻ. ഒരു ജന്മത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളെ കിട്ടിയിട്ട് ആരുമാക്കാതെ ഈ ലോകം വിട്ടു പോകേണ്ട വരരുത്. കർത്താവ് അനുവദിച്ച് ഒരു വിശ്രമവേളയിൽ പുറകോട്ട് നോക്കുമ്പോൾ ഞാൻ എന്നെ ആരാക്കി എന്ന ചോദ്യത്തിന് ലജ്ജിച്ചു പോകാതിരിപ്പാൻ, തലകുനിക്കാതിരിപ്പാൻ കർത്താവിൻ്റെ സഹായം ഒത്തിരി വേണം. പരിശുദ്ധാത്മാവിൻ്റെ സഹായം എനിക്ക് വേണം. എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്കും കൊടുക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.